ഒരു ദിവസം കാട്ടിൽ.
സബാഷ്, ആഹാ, എന്തൊരു ചാട്ടം! ഷേരു, ഈ മിടുക്കനൊരു സമ്മാനം കൊടുക്കണ്ടേ? പോയി ഒരു തൂവൽ കൊണ്ടുവാ.
ഏ, തൂവലോ?
അതേനെ, തൂവല് വേഗം കൊണ്ടുവാ. ഇത് തലയിലിരിക്കട്ടെ, ചാട്ടത്തിനുള്ള സമ്മാനമാ. എല്ലാവരോടും പറയണം കേട്ടോ.
അവനെ ഇത്ര അടുത്ത് കിട്ടിയിട്ട് സമ്മാനം കൊടുത്തു വിട്ടത് മണ്ടത്തരമായി പോയി.
ഹിഹി, ഒന്ന് പോയാലെന്താ, നൂറല്ലേ വരാൻ പോണത്.
ഏ,
നമ്മൾ തൂവൽ കൊടുത്ത കാര്യം ഈ കൊച്ചുമണ്ടൻ എല്ലാവരോടും പറയില്ലേ?
അതുകൊണ്ട്
ഇനി ഓരോരുത്തരായിട്ട് വരും, നോക്കിക്കോ.
ആ, അടുത്തയാള് വരുന്നുണ്ട്.
എന്റെ അമ്മോ, എന്തൊരു സ്പീഡ്! ഷേരു, ഈ മിടുമിടുക്കനൊരു സമ്മാനം കൊടുക്കണം. ഓട്ടക്കാരനൊരു തൂവലിരിക്കട്ടെ. പിന്നെയും വരുന്നടേ. കൊമ്പിനെയൊക്കെ ഒരു മൂർച്ച. ഷോ, ഇത് എന്റെ ഒരു സമ്മാനം. ഈ മുള്ളിനിരിക്കട്ടെ ഒരു തൂവല്.
ഹാവു, തളർന്നു. ഒരു പത്ത് നൂറെണ്ണം വന്നു പോയിട്ടുണ്ട്.
ഇവന്മാർക്കൊക്കെ നമ്മളോടുള്ള പേടി പോയിട്ടുണ്ട്. ഇനിയല്ലേ കളി. ഏ, അതാരാ വരുന്നത്? വന്നാട്ടെ വന്നാട്ടെ, ഒരു തൂവല് തരാം.
ഒരെണ്ണമൊന്നും പോരാ, എന്റെ മോന്റെ തൂവല് മുഴുവൻ തിരിച്ചുതാ, ഇല്ലെങ്കിൽ സമ്മാനം ഞാൻ തരാം. അയ്യോ!